U കെയിൽ തൊഴിൽ രഹിതരും പൂർണ്ണസമയ വിദ്യാഭ്യാസത്തിലോ പരിശീലനത്തിലോ ഉൾപ്പെടാത്തതോ ആയ യുവതി യുവാക്കളുടെ എണ്ണം കൂടി വരുന്നത് കടുത്ത ആശങ്ക ഉയർത്തുകയാണ്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുള്ള കണക്കുകൾ അനുസരിച്ച് പതിനാറിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള ഏഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം ആളുകളാണ് തൊഴിലിലോ പൂർണ്ണസമയ വിദ്യാഭ്യാസത്തിലോ പരിശീലനത്തിലോ ഏർപ്പെടാതെയുള്ളത്. ഇതേ പ്രായപരിധിയിലുള്ള നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം പേർ തൊഴിൽ അന്വേഷകരായിട്ടുമുണ്ട്. ഇതോടെ തൊഴിൽ രഹിതരായ യുവതലമുറയുടെ ആകെ എണ്ണം പന്ത്രണ്ട് ലക്ഷത്തിൽ അധികമായി മാറി. രണ്ടു വർഷം മുമ്പ് ഉണ്ടായിരുന്നതിന്റെ ഇരട്ടി കണക്കുകളാണിത്. കൂടി വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സ്കിൽസ് ട്രെയിനിങ്, അപ്രന്റീസ്ഷിപ്പ് എന്നിവ ആവശ്യത്തിന് ഇല്ലാത്തതുമാണ് ഇതിന് കാരണമെന്ന് വിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തൊഴിലില്ലാത്തവരും വിദ്യാഭ്യാസ പരിശീലനങ്ങളിൽ ഏർപ്പെടാത്തവരുമായവരുടെ എണ്ണം രാജ്യത്ത് ഏറ്റവും കുറവുള്ള തെക്ക് കിഴക്കൻ മേഖലയുടേതിന് സമമായി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കുറച്ചാൽ പ്രതിവർഷ ജി ഡി പിയിൽ ഇരുപത്തിമൂന്ന് ബില്യൺ പൗണ്ടിന്റെ വർധനവ് ഉണ്ടാകുമെന്നാണ് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന്റെ വിശകലനത്തിൽ വ്യക്തമാക്കുന്നത്. മുൻകാലങ്ങളിൽ വേജ് സബ്‌സിഡി പദ്ധതികൾ ഉപയോഗിച്ച് യുവാക്കളെ തൊഴിലിടങ്ങളിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചിരുന്നു. കോവിഡ് കാലത്ത് പതിനാറിനും ഇരുപത്തിനാലിനും ഇടയിലുള്ളവർക്ക് ആറുമാസക്കാലം വരെ ശമ്പളം നൽകുന്ന പദ്ധതി ടോറി സർക്കാർ കൊണ്ടുവന്നിരുന്നു. ഇത് പ്രധാനമായിട്ടും നടപ്പിലാക്കിയത് രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യത്തിനു ശേഷം വിവിധ ലേബർ സർക്കാരുകൾ രൂപീകരിച്ച ഫ്യൂച്ചർ ജോബ്സ് ഫണ്ടിനെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു. News desk Magnavision.